Hi friends, welcome to Dhanya's family vlog. അപ്പോൾ നിങ്ങൾ ആലോചിക്കുകയായിരിക്കും അല്ലേ, ഇന്ന് ഇവളെന്താ ഈ കാട്ടിൻ്റെ ഇടയ്ക്കാണ് അല്ലേ? അപ്പോൾ ഈ കാട്ടിൽ നിന്ന് നമുക്ക് നല്ലൊരു അടിപൊളി നാച്ചുറലായിട്ടുള്ളൊരു സാധനം നമുക്ക് പറിച്ചെടുക്കാനുണ്ട്. അത് വെച്ചാണ് നമ്മളൊരു മൂന്നോ നാലോ അഞ്ചോ റെസിപ്പീസൊക്കെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു റെസിപ്പി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. നമുക്ക് ബാക്കിയുള്ള വീഡിയോസിൽ നമുക്ക് തുടർച്ചയായിട്ടുള്ള റെസിപ്പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല നാച്ചുറലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് എന്താണ്, നമുക്ക് എത്ര പൈസ കൊടുത്താലും നമുക്ക് കിട്ടാത്ത അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അത്രയും നല്ലൊരു കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തയ്യാറാക്കി നോക്കാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ റെസിപ്പി എന്താണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഞാൻ എൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ആ സാധനം നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ചുണ്ടയ്ക്ക. കാണാമോ? ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാമേ. കണ്ടോ, ഇതാണ് കേട്ടോ ഐറ്റം. നല്ലോണം റെഡിയായി നിൽപ്പുണ്ടേ. നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. പറിച്ചെടുത്ത് നമുക്കിത് തയ്യാറാക്കാം. നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇതാ ഈ ചെടികളിലൊക്കെ നിറച്ച് നിൽപ്പുണ്ടേ. നമ്മൾ കടയിൽ നിന്നൊക്കെ പച്ചക്കറികൾ ധാരാളം പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കുമെങ്കിലും പക്ഷേ ഇതിൻ ഇതിൽ നിന്ന് കിട്ടുന്ന അത്രയും ഒരു ഹെൽത്തി അല്ലെങ്കിൽ പ്രോട്ടീനൊക്കെ നമുക്ക് എന്ത് ചെയ്യില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികൾക്കൊന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ നാച്ചുറലായിട്ട് ഒരു വളവും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഐറ്റമാണേ. ഇതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ റെസിപ്പീസൊക്കെ ചെയ്ത് നോക്കി ഇതൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് ഓരോന്നായിട്ട് പറിച്ചെടുക്കാമേ. അതിനുവേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ കുട്ടയുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. പറിക്കാം. ഇതിലൊക്കെ അത്യാവശ്യം നല്ല മുള്ളുള്ള ചെടികളാണ് കേട്ടോ. അതുകൊണ്ട് പറിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ചോണേ. അപ്പം നമുക്കിത് കത്രിക ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാതെ നമുക്ക് ഇങ്ങനെയും പറിച്ചെടുക്കാം കേട്ടോ. ഇതാ സിമ്പിളായിട്ട് കിട്ടും. അല്ലാതെ നമുക്ക് വടങ്ങി ഇതാ ഇതേപോലെ കൊല കൊലയായിട്ട് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ നാട്ടിൽ ചുണ്ടയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ചുണ്ടയ്ക്ക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കൊല കൊലയായിട്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ നിന്നതാണ്. അത് നമ്മൾ പറിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം നമുക്ക് ഇതിൽ നിന്ന് നമുക്കിത് ഓരോന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് എടുക്കണം. നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുമേ. ഇവിടെ ഇതേപോലെ നമുക്ക് ആദ്യം
ഒന്നും തറയിൽ പോയി.
എടുക്കാം. എടുത്ത് നോക്കി ഇതേപോലെ.
അപ്പോൾ അതാ ചുണ്ടയ്ക്കയെല്ലാം നമ്മൾ നെട്ടെല്ലാം കളഞ്ഞ് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാമേ. ഇനി നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുത്ത് അതായത് രണ്ടായിട്ട് അത് കട്ട് ചെയ്ത് അതിനകത്തുള്ള ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ കയ്യിൽ നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് ചതയ്ക്കുമ്പോൾ നല്ല ടൈമും എടുക്കും. നമ്മുടെ അതിലൊരു കറയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കയ്യിലായി കൈയൊക്കെ വൃത്തികേടാവും. അപ്പോൾ അതൊന്നും പറ്റാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിത് ഇതേ മെത്തേഡിൽ ചെയ്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഇതേപോലെ ഒരു കവറെടുത്ത് ഇതേപോലെ ചുണ്ടയ്ക്ക അതിനകത്തോട്ടിട്ടതിന് ശേഷം നമുക്ക് ഇടികല്ല് എന്തെങ്കിലും ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ച്, അല്ലെങ്കിൽ സാധാ ഒരു കല്ലായാലും മതി, നമുക്ക് എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ച് എടുക്കാം. ചെറുതായിട്ട് നമ്മളൊന്ന് തട്ടിക്കൊടുത്താൽ മതി, അത് രണ്ടായിട്ടൊന്ന് പൊളന്ന് കിട്ടും കേട്ടോ. അതിനുശേഷം അത് നമ്മൾ കഴുകുമ്പോഴത്തേക്കും അതിനകത്തുള്ള ആ ഒരു തരിതരിപ്പൊക്കെ അങ്ങ് മാറിക്കിട്ടും. ആ ഒരു കറയൊക്കെ അങ്ങ് റിമൂവായി നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി, നമ്മൾ ചുണ്ടയ്ക്കയൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചുണ്ടയ്ക്ക ക്ലീൻ ചെയ്യാനുള്ള മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമുക്ക് കയ്യിൽ കറയൊന്നും ആകാതെ കൈയൊന്നും വൃത്തികേടാകാതെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാമേ. എത്ര ചുണ്ടയ്ക്ക ഉണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാനുള്ള രീതിയിലാണ് കേട്ടോ ഇതേപോലെ ചെറിയ കവറെടുത്ത് അതിലേക്ക് കുറച്ച് ചുണ്ടൊക്കെ ഇട്ടതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കാണാനും സാധിക്കും എല്ലാ ചുണ്ടയ്ക്കയും ഒന്ന് ചതഞ്ഞ് കിട്ടിയോ എന്നൊക്കെ നമുക്ക് കാണാനായിട്ടും സാധിക്കും. അപ്പോൾ ദാ ഇതേപോലെ നമുക്കൊന്ന് തട്ടിക്കൊടുക്കാമേ. തട്ടിക്കൊടുക്കുമ്പോഴത്തേക്കും ചുണ്ടയ്ക്ക രണ്ടായിട്ട് പൊളന്ന് കിട്ടും. അതിനുശേഷം അതിലേക്ക് നമ്മൾ കഴുകുമ്പോഴത്തേക്കും അതിലുള്ള തരിതരിപ്പൊക്കെ അങ്ങ് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചുണ്ടയ്ക്ക ക്ലീൻ ചെയ്തെടുക്കാമേ. അപ്പോൾ ഇതിലുള്ള ബാക്കിയുള്ള ചുണ്ടയ്ക്കയും നമുക്ക് ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കൈയൊന്നും വൃത്തികേടാകാതെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള മെത്തേഡാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാട്ടിൻ പുറത്തുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ ഈ ചുണ്ടയ്ക്കയൊക്കെ. അപ്പോൾ അത് നിങ്ങളിതൊന്ന് ഈ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്യാനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് അതേപോലെ നമുക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ ദാ എല്ലാം അതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് കൈയൊന്നും കേടാകാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടിയില്ലേ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം മുങ്ങി നിൽക്കാൻ കണക്കിന് തന്നെ വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തല്ലി വെച്ചിട്ടുള്ള ചുണ്ടയ്ക്ക അതിലോട്ടോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കൈ കൊണ്ട് നല്ലോണം അതൊന്ന് പ്രസ് ചെയ്ത് തന്നെ നമ്മളൊന്ന് തിരുമ്മി കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊഴിച്ച് കഴുകുമ്പോഴത്തേക്ക് നമ്മളെ കയ്യിൽ ആ ഒരു പാടോ കറയോ അങ്ങനെയൊന്നും ആവുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നല്ലോണം പിഴിഞ്ഞ് നല്ലോണം തിരുമ്മി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം തിരുമ്മി ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒന്നോ രണ്ടോ വെള്ളത്തിൽ നമുക്കിത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ രണ്ട് പ്രാവശ്യം നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം എന്താ കണ്ടല്ലോ, ഈ വെള്ളം നമുക്ക് അങ്ങ് കളയാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ തരിതരിപ്പൊക്കെ അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് തല്ലിയെടുത്താൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചുണ്ടയ്ക്കൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാമേ. അപ്പോൾ ഈ വെള്ളം നമുക്ക് കളയാം കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് തിരുമ്മി കഴുകിയെടുക്കാമേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണം നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താൻ കേട്ടോ. ഒരുപാട് ഫൈബറും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളി ഐറ്റംസാണ്. മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നമുക്ക് ചുണ്ടയ്ക്ക് വെച്ച് ഒരുപാട് ഐറ്റംസ് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചുണ്ടയ്ക്ക് നമുക്ക് ആദ്യം കുറച്ചൊന്ന് മാറ്റി തൈരും ഉപ്പും ഒക്കെ ഇട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഉണക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് നാളത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. തീയൽ വയ്ക്കാനും കൊണ്ടാട്ടം തയ്യാറാക്കാനും ഒക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയാണ് ആദ്യം കാണിക്കുന്നത്. ആദ്യം ഞാൻ എന്താ കുറച്ചെടുത്ത് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് തൈരും ഇട്ട് നല്ലോണം ഒന്ന് റെഡിയാക്കി വെക്കാമേ. അതിനുശേഷം ഒരു ദിവസം നമ്മൾ ഫുള്ളായിട്ട് അതിൽ വച്ചതിന് ശേഷം ബാക്കി നമ്മൾ പിറ്റേ ദിവസമാണ് നമ്മളിതിനെടുത്ത് വെയിലത്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ വെയിലത്ത് നമ്മളൊരു പാത്രത്തിലിട്ട് നിരത്തി നമ്മൾ വെയിലത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ നല്ല വെയിൽ കൊള്ളുമ്പോഴത്തേക്കും ഇത് നല്ലോണം അങ്ങ് ഉണങ്ങി കിട്ടും കേട്ടോ. തൈരും ഉപ്പും എല്ലാം പിടിച്ച് നല്ലോണം ഉണങ്ങി കിട്ടും. നമുക്ക് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ നമ്മൾ ചുണ്ടയ്ക്കൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ പോലും വെറുതെ എടുത്ത് കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അത് വെച്ച് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും വച്ചിരിക്കാം കേട്ടോ. വച്ചിരുന്ന് നമുക്ക് ഒരു കണ്ടെയ്നറിനകത്ത് എന്തെങ്കിലും ആക്കി സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും അത് ചീത്താകാതെയും കേടാകാതെ ഇരുന്നോളും. അത് വെച്ച് നമുക്ക് നല്ല തീയലും കൊണ്ടാട്ടവും അടിപൊളി റെസിപ്പീസൊക്കെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അതൊക്കെ ഞാൻ തുടർന്നുള്ള വീഡിയോസിൽ കാണിച്ചു തരാമേ. അപ്പോൾ അതാ ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് മാറ്റി വെച്ചിരിക്കാം കേട്ടോ. ഇന്ന് ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മളിത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മളിത് ഒരു പാത്രത്തിലിട്ട് നമ്മൾ വെയിലത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ കുറച്ച് ചുണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു കൈപ്പിടി മതി കേട്ടോ. ഒരു കൈപ്പിടി ചുണ്ടയ്ക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ഇന്നത്തേക്ക് നല്ലൊരു അടിപൊളി ചമ്മന്തി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അത് അപ്പോൾ ഇന്നത്തെ വീഡിയോ ലോങ് ആയതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ ഇതേപോലത്തെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ചുണ്ടയ്ക്ക കൊണ്ടുള്ള ചമ്മന്തി. അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.